വെള്ളിയാഴ്ച ദിവസം ജുമഅ നിസ്കരിക്കുന്നതിന് മുമ്പ് അഥവാ വെള്ളിയാഴ്ച ജുമഅയുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് അതേ സ്ഥലത്ത് അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനമർഹിക്കുന്ന ഒരാൾക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പേരാണല്ലോ അള്ളാഹ് എന്നുള്ളത്. ആ അള്ളാഹ് എന്നുള്ള ഇസ്മ അക്ഷരം തെറ്റാതെ നാം ചൊല്ലുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങൾ മറക്കാതിരിക്കുക. അള്ളാഹ് എന്ന് ചൊല്ലുമ്പോൾ അവസാനം ഹാ ശരിക്കും ഉച്ചരിക്കണം. അള്ളാഹ് ഒരു കാറ്റ് രൂപത്തിൽ ഹ് എന്ന് വരണം, അള്ളാഹ്. അതേപോലെ തന്നെ അള്ളാഹ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നാവ് പല്ലിൽ നിന്ന് പുറമേക്ക് അള്ളാഹ് എന്ന രൂപത്തിൽ വരാൻ പാടില്ല. അള്ളാഹ് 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 എപ്പോഴും അങ്ങനെയാണ് വേണ്ടത്. അള്ളാഹ് എന്ന് ഉച്ചരിക്കുമ്പോൾ അങ്ങനെ തന്നെ വേണം. അങ്ങനെ അള്ളാഹ് എന്ന ഇസ്മ വളരെ സാവധാനത്തിൽ, വളരെ വേഗത്തിൽ ചൊല്ലാതെ സാവധാനത്തിൽ പതുക്കെയും നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ നമ്മൾ അള്ളാഹ് അള്ളാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇരുന്നൂറ് പ്രാവശ്യമാണ് ഒരു മനുഷ്യൻ ചൊല്ലേണ്ടത്. ജുമഅ നിസ്കാരത്തിന് മുമ്പ് തന്നെ ഇരുന്നൂറ് പ്രാവശ്യം അവൻ ചൊല്ലി തീർക്കുകയും വേണം. ബാങ്ക് വിളിച്ച് ജുമഅ തുടങ്ങുമ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവുകയല്ലോ. അപ്പം അതിൻ്റെ മുമ്പ് തന്നെ ബാങ്ക് വിളിച്ച് രണ്ടരക്കാലത്ത് സുന്നസ്കരിച്ച് ഉടൻ തന്നെ അള്ളാഹ് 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 എന്നിങ്ങനെ ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലുന്ന ഒരു മനുഷ്യന് അവൻ ഏത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ അത് ചൊല്ലുന്നത്, ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുമെന്ന് മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു തആല പറഞ്ഞത് സആദത്ത് ദാറൈൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് ഏതൊരു ഉദ്ദേശമുണ്ടെങ്കിലും വെള്ളിയാഴ്ച ദിവസം ഈ രൂപത്തിൽ നമ്മൾ ചെയ്താൽ തീർച്ചയായും ആ ആഗ്രഹം അള്ളാഹു തആല നടത്തിത്തരും. അതിലേക്കുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു തരും. ഏതൊരു ഉദ്ദേശമാണോ നാം വെച്ചിട്ടുള്ളത് അത് പൂർത്തിയാക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടും എന്നത് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ.